Thyroid പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് മിക്കവാറും പേരെ അലട്ടുന്ന ഒന്നാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ കുറവാണ് ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണം. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളിലാണ് ഹൈപ്പോതൈറോയിഡിസം കണ്ടുവരുന്നത്. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ ദഹിക്കാൻ എളുപ്പമുള്ള ലോ കാലറി ഫുഡാണ് തിരഞ്ഞെടുക്കേണ്ടത്. സിങ്ക്, സെലീനിയം, അയഡിൻ, അയൺ തുടങ്ങിയ ഘടകങ്ങളെല്ലാം തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഉൽപ്പാദനത്തിന് വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവ അടങ്ങിയിട്ടുള്ള ചുമന്ന അരി, ധാന്യങ്ങൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ശർക്കര, മുതിര, നട്ട്സ്, പച്ചക്കറികൾ തുടങ്ങിയവ തീർച്ചയായും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ മുട്ട, മത്സ്യം, മാംസം തുടങ്ങിയവയും നാം ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ടതാണ്. വെള്ളം ധാരാളമായി കുടിക്കാൻ ശ്രദ്ധിക്കുക. ശരാശരി 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം ഹൈപ്പോതൈറോയിഡ് രോഗി നിത്യവും കുടിക്കേണ്ടതാണ്. എന്നാൽ കാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, സോയ, ചേമ്പ്, കാപ്പി, ചായ, ചോക്ലേറ്റ്, മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് എന്നിവയുടെ ഉപയോഗം കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയ മൈദ, ഗോതമ്പ്, ബ്രെഡ് തുടങ്ങിയവയുടെ ഉപയോഗവും മിതമായ നിരക്കിലായിരിക്കണം. ഇക്കാര്യങ്ങളെല്ലാം ആഹാരത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹൈപ്പോതൈറോയിഡിസം കൊണ്ടുണ്ടാകുന്ന തീവ്രതകൾ നമുക്ക് നിയന്ത്രിക്കാനും സാധിക്കുന്നു.
Pankajakasthuri, for life, for Ayurveda.